നമസ്കാരം. പ്രധാനമന്ത്രി narendra modi ക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ delhi മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടിയുടെ ദേശീയ കൺവീനറുമായ aravind kejariwal രംഗത്തെത്തി. narendra modi അതിശക്തനാണെന്ന് താൻ എപ്പോഴും പറയാറുണ്ട്, എന്നാൽ അദ്ദേഹം ദൈവമല്ല എന്നും കെജ്രിവാൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ദൈവം തനിക്കൊപ്പമുണ്ടെന്നും സുപ്രീം കോടതിക്ക് നന്ദി പറയുകയാണെന്നും കെജ്രിവാൾ വ്യക്തമാക്കി. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച ശേഷം ആദ്യമായി delhi നിയമസഭയെ അഭിസംബോധന ചെയ്യവെയായിരുന്നു കെജ്രിവാളിന്റെ വിമർശനങ്ങൾ. അടുത്തിടെ ഒരു മുതിർന്ന ബി ജെ പി നേതാവുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ഞെട്ടിപ്പോയി എന്നാണ് കെജ്രിവാൾ പറയുന്നത്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിലൂടെ delhi സർക്കാരിന്റെ താളം തെറ്റിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എങ്ങനെയാണ് delhi യിലെ ജനങ്ങളുടെ ജീവിതം സങ്കടത്തിലാക്കിയിട്ട് ബി ജെ പിക്ക് സന്തോഷം കണ്ടെത്താനാകുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് കെജ്രിവാൾ പറഞ്ഞത്. പ്രതിപക്ഷത്തിരിക്കുന്ന സഹപ്രവർത്തകർക്ക് delhi നിയമസഭയിലെ മനീഷ് സിസോദിയയുടെയും തന്റെ നിലവിലെ സ്ഥാനം കാണുമ്പോൾ വിഷമം തോന്നുന്നു എന്നാണ് കെജ്രിവാൾ പറയുന്നത്. മുഖ്യമന്ത്രിയായിരിക്കവേ നമ്പർ വൺ സീറ്റിലാണ് കെജ്രിവാൾ ഇരുന്നത്. എന്നാൽ ഇപ്പോൾ പുതിയ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റ അതിഷിയാണ് ആ സ്ഥാനത്ത് ഇരിക്കുന്നത്. രാജിവെച്ച ശേഷം നാൽപ്പത്തി ഒന്നാം സീറ്റിലാണ് കെജ്രിവാൾ ഇരുന്നത്. തൊട്ടടുത്തുള്ള നാൽപ്പതാം സീറ്റിലായിരുന്നു മുൻ ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയുടെ സ്ഥാനം. അധികാരത്തിലിരിക്കുന്ന വ്യക്തി കസേര വിട്ടൊഴിയാൻ തയ്യാറല്ല, അതിൽ കുടുങ്ങിയിരിക്കുകയാണ്. പ്രധാനമന്ത്രിയെ പേരെടുത്ത് പറയാതെയും അദ്ദേഹം വിമർശിച്ചു. അതോടൊപ്പം ബി ജെ പി നേതാക്കന്മാർക്ക് നിശ്ചയിച്ച എഴുപത്തിയഞ്ച് വയസ്സ് എന്ന പ്രായപരിധി ഉൾപ്പെടെ വിഷയങ്ങൾ ഉയർത്തി കെജ്രിവാൾ ആർ എസ് എസ് തലവൻ മോഹൻ ഭഗവതിന് കത്തെഴുതി. ഇന്ത്യൻ ജനാധിപത്യത്തെ രക്ഷിക്കുകയും ശക്തിപ്പെടുത്തുകയും മാത്രമാണ് ഇങ്ങനെയൊരു എഴുത്തിലൂടെ തന്റെ ലക്ഷ്യമെന്ന് ആം ആദ്മി പാർട്ടി നേതാവ് രണ്ട് പേജുള്ള കത്തിൽ വ്യക്തമാക്കി. ബി ജെ പി നേതാക്കന്മാർ എഴുപത്തിയഞ്ച് വയസ്സിന് ശേഷം സജീവ രാഷ്ട്രീയത്തിൽ നിന്നും പിന്മാറണമെന്ന നിയമമുണ്ടാക്കിയെന്ന് കെജ്രിവാൾ കത്തിൽ ചൂണ്ടിക്കാട്ടി. വ്യാപകമായി ആഘോഷിക്കപ്പെട്ടിരുന്ന ഈ നിയമം എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, സുമിത്ര മഹാജൻ ഉൾപ്പെടെയുള്ള നിരവധി മുതിർന്ന നേതാക്കളെയെല്ലാം ഇതേ തുടർന്ന് സ്ഥാനമൊഴിയേണ്ടി വന്നു. എന്നാൽ ഈ നിയമം മുഖ്യമന്ത്രി narendra modi ക്ക് ബാധകമല്ലേ എന്നാണ് ഇപ്പോൾ അമിത്ഷാ പറയുന്നത്. എൽ കെ അദ്വാനി വിരമിക്കൽ നിർബന്ധിതനായ നിയമം മോദിക്ക് ബാധകമല്ല എന്ന നിലപാടാണ് ഉള്ളത്. ഈ നിയമം എല്ലാവർക്കും തുല്യമല്ലേ എന്നും കെജ്രിവാൾ ആർ എസ് എസ് തലവനോട് ചോദിച്ചിരുന്നു.